ഞാനിവിടെ എടുത്തേക്കുന്നത് നാച്ചർ ഫോർ നാച്ചർ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഫേസ് സിറം ഫോർ ഗ്ലോവിങ് സ്കിന്നിനുള്ളതാണ്. ഇതൊരു 30 ml package ആട്ടോ. ഒരു 3 ഇയേഴ്സ് ഷെൽഫ് ലൈഫ് ഉണ്ട്. ഇതിൻ്റെ MRP വരുന്നത് 2999 റുപ്പീസാണ്. അപ്പോൾ ദേ ഇങ്ങനെ ഒരു ആപ്ലിക്കേറ്റർ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്ലാസ് ബോട്ടിലാണ് സിറം വന്നേക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും 100% നാച്ചുറൽ ആൻഡ് ഓർഗാനിക് ഇൻഗ്രീഡിയൻസ് ആട്ടോ ഇതിനകത്ത് വരുന്നത്. ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ലോദ്ര, ലെമൺ പീൽ, ഹൈബിസ്കസ്, പിന്നെ വന്നിട്ട് ഇതിനകത്ത് 6 face oils including argan oil വരുന്നുണ്ട്. മെയിനായിട്ട് ഇത് ആൻറ്റി പിഗ്മെൻറ്റേഷൻ, ആൻറ്റി ഏജിങ്, പിന്നെ സ്കിന്ന് നല്ല പോലെ ബ്രൈറ്റൻ ചെയ്യാനും നല്ലൊരു റേഡിയൻ ലുക്ക് കിട്ടാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഇതുപോലെ ഈ ആപ്ലിക്കേറ്ററിൽ ഒരു 3-4 ഡ്രോപ്സ് നമ്മുടെ ഫേസിലോട്ട് ഡയറക്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്യാം. എന്നിട്ട് നമ്മളിത് നല്ല ജെന്റിലായിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഇത് ശരിക്കും ഈ ഫേസ് ഓയിൽസ് ഒക്കെ ഉള്ളത് കാരണം ആ ഒരു ഓയിലി ടെക്സ്ചറും ആണ്, അതോടൊപ്പം തന്നെ നല്ലൊരു സ്മെല്ലാട്ടോ. ശരിക്കും നമ്മൾ ഈ എന്താ പറയുക, ഈ ആർഗൻ ഓയിലിൻ്റെ സ്മെല്ലാണെന്ന് തോന്നുന്നു, ഭയങ്കര നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഇതിങ്ങനെ അപ്വേർഡ് ഡയറക്ഷനിലോട്ട് നമ്മൾ ഫേസിൽ നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ശരിക്കും പ്രോഡക്റ്റ് വന്നിട്ട് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. പാരബീൻ ആൻഡ് സൾഫേറ്റ് ഫ്രീ ആണ്, ക്രുവൽറ്റി ഫ്രീ ആണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. മെയിനായിട്ട് നമുക്കിതിനകത്ത് സ്കിന്നിൻ്റെ ഒരു ഏജിങ് സൈൻസ് ഒക്കെ കുറയ്ക്കാനും സ്കിന്ന് നല്ലതുപോലെ ഒന്ന് ബ്രൈറ്റൻ ചെയ്യാനും, എനിക്ക് അത്യാവശ്യം നല്ലതുപോലെ എൻ്റെ ഫേസിൽ ഡാർക്ക് സ്പോട്ട്സ് ഉണ്ട് കേട്ടോ. ഇത് മെയിനായിട്ട് അങ്ങനെയുള്ള ഡാർക്ക് സ്പോട്ട്സ്, സ്കാർസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാനും നല്ലതാണ്. ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും അതുപോലെ ജെൻസിനും വിമൻസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാട്ടോ. ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു ഓയിൽ ടെക്സ്ചർ നമ്മുടെ ഫേസിലുണ്ടാവും. പക്ഷേ അത് ഭയങ്കരമായിട്ട് നമ്മുടെ സ്കിന്നിനെ ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ.